ഹായ്, വെറും പത്ത് മിനിറ്റിൽ വെറും മൂന്ന് ചേരുവ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കണേ. എള്ളെടുത്തിട്ടുണ്ട്. ഈ എള്ള് ഞാൻ കഴുകി ഉണക്കി വെച്ചിട്ടുള്ളതാണ്. കഴുകാത്ത എള്ളാണെങ്കിൽ ഒന്ന് അളന്നിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ പാനിലേക്ക് ചേർത്തിട്ട് വറുത്തെടുത്താൽ മതി. അപ്പോൾ മൂന്ന് കപ്പ് എള്ളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഇതിനി ഒന്ന് വറുത്തെടുക്കാം. ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടിത് ഒരു ഒന്ന് പൊട്ടി പൊട്ടി വരുന്ന ആ ഒരു സമയം വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഫ്ലെയിം കൂട്ടിയിടാതെ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് ചൂട് പോയി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. ചെറിയൊരു തരിയോടുകൂടി തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ബാക്കിയുള്ളതും പൊടിച്ചെടുക്കാം. ഈ ഒരു മിക്സിയുടെ ജാറിൽ തന്നെ ബാക്കിയുള്ള എള്ളു കൂടി ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു രണ്ട് കപ്പോളം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഒക്കെ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. തേങ്ങ കൂടുതലായിട്ട് ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക പൊടിച്ചതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഇതിലേക്കിനി മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ഒന്ന് പൊട്ടിച്ചിട്ട് ആണ് ഇട്ട് കൊടുക്കുന്നത്. പാം ജാഗരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് മധുരം അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ചൊന്ന് ചേർത്ത് അതിൻ്റെ ടേസ്റ്റ് മിക്സ് ചെയ്തിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് മിക്സിയുടെ ജാറിൽ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊരു കുഴഞ്ഞ പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇതിനെ എല്ലാം കൂടെ നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഒന്ന് മിക്സ് ആക്കിയിട്ട് മിക്സിയുടെ ജാറിൽ ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കൈകൊണ്ട് കൂടുതൽ നേരം മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് കൂടുതലുള്ളത് കൊണ്ടാണ് ആദ്യം എള്ള് മാത്രം പൊടിച്ചെടുത്തിട്ട് പിന്നീട് ശർക്കരയും തേങ്ങയൊക്കെ മിക്സാക്കി എടുത്തിട്ടുള്ളത്. കൈകൊണ്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, നല്ല നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. നെയ്യ് വേണ്ടെങ്കിൽ ചേർക്കാതിരിക്കാം. നന്നായിട്ട് കൈകൊണ്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനി ഉരുളകളാക്കിയെടുക്കാം. ഇത് ആ ശർക്കരയുടെയും തേങ്ങയുടെയും ഒക്കെ നനവ് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉരുളകളാക്കി എടുക്കാൻ പറ്റും. സാധാരണ എള്ളുണ്ട ഉണ്ടാക്കുമ്പോൾ അത് ശർക്കര പാനിയാക്കിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും. നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇത് ഈ രീതിയിൽ ചെയ്ത് നോക്കുക. ഒരു പത്ത് മിനിറ്റ് സമയത്തിനകം നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഇത് കൂടുതലായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു രണ്ട് ദിവസമൊക്കെ പുറത്ത് വയ്ക്കാം. ഫ്രിഡ്ജിലാണെങ്കിൽ ഒരാഴ്ച വരെ സൂക്ഷിക്കാം. തേങ്ങ ചേർത്തിട്ടുള്ളത് കൊണ്ട് അതിൽ കൂടുതൽ ദിവസം പുറത്തിരുന്നാൽ ചീത്തയായി പോവും. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഒന്ന് മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുകൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.